ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി വഅജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി എക്സസൈസസ്, പാഠം 15-ന്റെ താഴെയുള്ളത് ശരിയാക്കുക. അബൂബക്കറിൻ മാഹു മജല്ല. അബൂബക്കറിന്റെ അടുത്ത് മാഗസീനുണ്ട്. അപ്പോൾ ആരുടെ അടുത്താണ് മാഗസീൻ ഉണ്ടായത്? ഫൈസലിന്റെ അടുത്താണ്. അപ്പോൾ ശരിയായത് എന്താ? ഫൈസലുൻ മാഹു മജല്ലത്തുൻ. ഫൈസലുൻ ത്വാലിബുൻ ജദീദുൻ അല്ല, ശരിയേതാ? ഹുമയൂണു ത്വാലിബുൻ ജദീദുൻ. ഇതിന്റെ ഉത്തരങ്ങൾ ഞാൻ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. ബഷീറുൻ കതബൽ അജ്വിബത്ത ബിൽ കലമിൽ അഹ്മരി. അപ്പോൾ ആരാ ചുവപ്പ് പേന കൊണ്ട് ഉത്തരങ്ങൾ എഴുതിയത്? അബ്ദുർ റഹീമി കത്തബൽ അജ്വിബത്തി ബിൽ കലമിൽ അഹ്മരി. ഹംസത്തു ഗായിബുൽ യൗം. ഹംസ ഇന്ന് ഇല്ല. ആരാ ഉണ്ടാകാതിരുന്നത്? ഹംസയാണോ? അല്ല, ഹിഷാമാണ്. അപ്പോൾ ഹിഷാമുൻ ഗായിബുൽ യൗം. ഇനി ഇക്ര അമ്മായലി, താഴെയുള്ളത് വായിക്കുക. തദ്ഹബു, നീ പോകുന്നു അല്ലെങ്കിൽ നീ പോകും. അതിന്റെ ലാമുന്നാഫിയ എന്താ? ലാ തദ്ഹബ്, നീ പോകരുത്, നീ പോകരുത്. തക്തുബു, നീ എഴുതും, നീ എഴുതുന്നു. ലാ തക്തുബ്, നീ എഴുതരുത്. തഷ്റബു, നീ കുടിക്കും, നീ കുടിക്കുന്നു. ലാ തഷ്റബ്, സുക്കൂന് വന്ന ലാ തഷ്റബ്, അതിന്റെ മുമ്പ് ലാമുന്നാഹിയ വന്ന നീ കുടിക്കരുത്. യാ മൂസ, മൂസെ, അന്ത മരീദുൻ, നീ രോഗിയാണ്. ഫലാ തഖ്റുജ്, നീ പുറപ്പെടരുത്. മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന്. വലാ തദ്ഹബ്, നീ പോകരുത്. ഇലൽ മദ്രസത്തി. വലാ തൽഅബ്, നീ കളിക്കരുത്. ഫിഷാരി, തെരുവിൽ. അപ്പോൾ ഇതെല്ലാം ലാമുന്നാഹിയ പഠിക്കുകയാണ്. നിരോധത്തിന്റെ ലാമ്, നിരോധിക്കുകയാണ്, ചെയ്യരുത് എന്ന് പറയാണ്. ഓക്കെ, എന്തൊക്കെ? ലാ തദ്ഹബ്, ലാ തക്തുബ്, ലാ തഷ്റുബ്, ലാ തഖ്റുജ്, ലാ തദ്ഹബ്, ലാ തൽഅബ്. അടുത്ത നോക്കൂ, ലാ തജ്ലിസ്, നീ ഇരിക്കരുത്. ഫിത്തരീക്കി, വഴിയിൽ. ഇഫ്തഹിന്നാഫിദ, ജനവാതിലുകൾ നീ തുറക്കുക.
തഫ്തഹിൽ ബാബ, വലാ തഫ്തഹിൽ ബാബ, വാതിലടക്കരുത്. അപ്പോൾ ഇഫ്തഹിൻ നാഫിദ കൽപ്പനാക്രിയ, ഇഫ്തഹ് നീ തുറക്ക വാതിൽ, വ ലാ തഫ്തഹ് നീ തുറക്കരുത്, അൽ ബാബ വാതിൽ. അപ്പോൾ ഇവിടെ വലാ തഫ്തഹിൽ ഹാൻ്റെ മുകളിൽ സുക്കൂനുണ്ട്, അൽ ബാബിൽ ലാമിൻ്റെ മുകളിൽ സുക്കൂനുണ്ട്. അപ്പോൾ രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വന്നാൽ ഹാക്ക് എന്താകും? കസറാകും. അപ്പോൾ വലാ തഫ്തഹിൽ ബാബ ഉച്ചാരണത്തിന് വേണ്ടി മാത്രമാണ്, ശരിക്ക് മബ്നിയുനല സുക്കൂനാണ്, ഹാൻ്റെ മുകളിൽ സുക്കൂനാണ്. ലാ തൽഹക് നീ ചിരിക്കരുത്, ഫിൽ ഫസ്ലി ക്ലാസ് റൂമിൽ. ലാ തഅക്കുൽ നീ ഭക്ഷണം കഴിക്കരുത്, നീ കഴിക്കരുത്, ഫിഷാരി തെരുവിൽ. ലാ തക്സിബ് നീ കളവ് പറയരുത്. കദബ യക്സിബു ലാ കദബ യക്സിബു തക്സിബു ലാ തക്സിബ്. ലാ തഹ്ലിക് ലിഹിയതുക, ലാ തഹ്ലിക് ലിഹിയതക നിൻ്റെ താടി നീ വടിക്കരുത്. തഹ്ലിക് ഹലക യഹ്ലിക്കു തഹ്ലിക്കു ലാ തഹ്ലിക്. ഇതെല്ലാം ലാമുൻ നാഹിയ പഠിപ്പിക്കുകയാണ്. കുറേ ഉദാഹരണങ്ങൾ കിട്ടിയല്ലോ, അൽഹംദുലില്ലാ. ലാ തസ്അൽനി ഹാദ സുആൽ, ഈ ചോദ്യം നീ എന്നോട് ചോദിക്കരുത്. അപ്പോൾ എന്നോട് എന്ന് പറയുമ്പം യാ മുത്തക്കല്ലിം വരുമ്പം നൂനുൽ വിഖായ വരും, നമ്മൾ പഠിച്ചതാണ്. നൂൻ എഴുതിയിട്ട് അതിന് ശേഷം യാ എഴുതാൻ പാടുള്ളൂ എന്നോട് എന്ന് പറയാൻ. അപ്പോൾ ലാ തസ്അൽ നീ ചോദിക്കരുത്, ലാ തസ്അൽ നീ നീ എന്നോട് ചോദിക്കരുത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? സഅല യസ്അലു തസ്അലു ലാ തസ്അൽ നീ ചോദിക്കരുത്. ലാ തസ്അൽ നീ എന്നോടെന്ന് പറയുമ്പോൾ നൂന് ചേർക്കണം. ലാ തസ്അൽ നീ ഹാദ സുആൽ. ലാ തൽരിബ് നീ അടിക്കരുത്, ജമീലക നിൻ്റെ സഹപാഠിയെ. കാല ഇബ്രാഹിം അലൈഹിസ്സലാം ലി അബീഹി, ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ബാപ്പയോട് പറഞ്ഞു, യാ അബത്തി അല്ലയോ ഉപ്പ, ലാ തഅബുദി ശൈത്താന ശൈത്താനെ ആരാധിക്കരുത്. അപ്പം ലാ തഅബുദ്, അബദ യഅബുദു തഅബുദു ലാ തഅബുദ്. അപ്പോൾ ഇവിടെയും ദാലിൻ്റെ മുകളിൽ സുക്കൂനാണ്, അലിഫ് ലാം ഷെയ്ത്താൻ്റെ ലാമിൻ്റെ മുകളിലും സുക്കൂനാണ്. അപ്പോൾ ലാ തഅബുദി ഷെയ്ത്താന, ഉച്ചാരണത്തിന് ദാല് കസിൻ്റെ മുകളിൽ കസർ വരും. കമാ ജാഫി സൂറത്തി മറിയം, സൂറത്ത് മറിയമിൽ വന്നതുപോലെ. ബാറക്കല്ലാഹു ഫീക്കും.